ബാറുകൾ പൂട്ടിയതോടെ മാഹിയിൽ നിന്നുള്ള മദ്യക്കടത്ത് വർധിച്ചതായി എക്സൈസ് ഇൻറലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് മാഹിയിൽ നിന്നുള്ള പാതകളിലെല്ലാം എക്സൈസ് പരിശോധന ശക്തമാക്കി.
ഫൈവ് സ്റ്റാർ ഒഴികെയുള്ള ബാറുകൾ പൂട്ടിയതോടെ മാഹിയിൽ നിന്നുള്ള മദ്യക്കടത്ത് ക്രമാതീതമായി വർദ്ധിച്ചതായാണ് എക്സൈസ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് പതിവ് വാഹന പരിശോധനയ്ക്കപ്പുറം ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്താനുള്ള എക്സൈസ് തീരുമാനം. മാഹിയിൽ നിന്നുള്ള പ്രധാന പാതയ്ക്ക് പുറമെ ഇടവഴികളിലും പരിശോധന ശക്തമാക്കി. സ്വകാര്യ ബസ്സുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന നടത്തുന്നുണ്ട്.
മാഹിയിൽ നിന്ന് കേരളത്തിലേക്ക് കടന്നുള്ള ഉപവഴികളിൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ പരിസരവും മറ്റും ഞങ്ങൾ 24 മണിക്കൂറും ഞങ്ങൾ നിരീക്ഷണത്തിലാണ്.
ട്രെയിൻ മാർഗമുള്ള കടത്തും വർദ്ധിച്ചതായാണ് സമീപകാലത്ത് പിടിച്ചെടുത്ത മദ്യത്തിന്റെ കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. കേരളത്തെ അപേക്ഷിച്ച് കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിൽ മദ്യത്തിന് 40% വരെ വിലക്കുറവുണ്ട്. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തിയാണ് മാഫിയയുടെ പ്രവർത്തനം. REPORTER, Kozhikode.